തിരുവനന്തപുരത്ത് വെട്ടേറ്റ് ചികിത്സയിലായിരുന്ന ഗുണ്ടാ നേതാവ് വെട്ടുകത്തി ജോയ് മരിച്ചു. ഇരുകാലുകളിലും ഗുരുതരമായി വെട്ടേറ്റ ജോയ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ പുലർച്ചെ 2 മണിയോടെയാണ് മരിച്ചത്. അമിതമായി രക്തം വാർന്ന ഗുരുതരാവസ്ഥയിലായിരുന്നു. പ്രതികളെ ആരെയും പിടികൂടിയിട്ടില്ല. ശ്യാമപ്രസാദ് ചേരുന്നു. ശ്യാം, വിവരങ്ങൾ.
സ്വപ്ന, ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയായിരുന്നു ശ്രീകാര്യം വെച്ച് പൗഡിക്കോണം സ്വദേശിയായ, ക്ഷമിക്കണം, കുറ്റ്യാണി സ്വദേശിയായ ജോയി എന്ന വെട്ടുകത്തി ജോയി എന്ന കുപ്രസിദ്ധ ഗുണ്ടയ്ക്ക് വെട്ടേറ്റ് ഇതേ തുടർന്ന് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഗുരുതരമായ പരിക്കുകളോടുകൂടി തന്നെയായിരുന്നു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രക്തം വാർന്ന നിലയിൽ ഇവിടുന്ന് നാട്ടുകാരും ഒപ്പം വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയാണ് ഈ വെട്ടുകത്തി ജോയി എന്ന ഗുണ്ടയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയെ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് മരണം സംഭവിച്ചത്. ഇന്ന് ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഒരു കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ ജയിലിലായിരുന്നു. തുടർന്ന് ജയിലിലെ ഈ ഒരു ഇത് ഇപ്പം ജാമ്യം നേടി പുറത്തിറങ്ങിയ ഘട്ടത്തിലാണ് ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. പ്രധാനമായും ഇന്നലെ രാത്രി 11 മണിയോടുകൂടി കാറിലെത്തിയ മൂന്നംഗ സംഘമാണ് ജോയിക്ക് നേരെ ആക്രമണം നടത്തിയതെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. ഈ കാർ ഈ ആക്രമണത്തിന് ശേഷം കഴക്കൂട്ടം ഭാഗത്തേക്ക് ഓടിച്ചു പോയതെന്നുമാണ് പോലീസ് ശേഖരിച്ച CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രതികളെ പിടികൂടാൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലവിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. സ്വപ്ന.